പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിന്റെ ഭാഗമായി തലപ്പിള്ളി താലൂക്കിൽ നടന്ന അദാലത്തിൽ 10 പട്ടയങ്ങൾ കൈമാറി. വരവൂർ ഓറോമാരിയിൽ സുബ്രഹ്മണ്യൻ മകൾ OS Swapna, Pazhayannur Kuruppath പടി ശിവദാസൻ ഭാര്യ സുമതി, വരവൂർ വലിയ കിഴക്കൂട്ട് സേതുമാധവൻ ഭാര്യ സിന്ധു, കോട്ടപ്പുറം അത്തിക്കുളങ്ങര വേലായുധൻ മകൻ അനിൽകുമാർ, ചേലക്കോട് മുല്ലയ്ക്കൽ ഉണ്ണികൃഷ്ണൻ മകൻ MU Sooraj Kumar, Venganallur Chenoth Ramaswamy മകൻ രാജ്കുമാർ, ഭാര്യ വിജയലക്ഷ്മി, വെങ്ങാനല്ലൂർ കോളഞ്ചേരിത്തൊടി അയ്യപ്പൻ ഭാര്യ ജാനകി, ആറ്റൂർ തെക്കേപ്പുരയ്ക്കൽ പള്ളിയാലിൽ ജാനകി മകൻ മണികണ്ഠൻ, തെക്കുംകര ചീരമ്പൻ ശൗര്യാർ മകൻ ഔസേബ്, മണലിത്തറ കൊട്ടിലപ്പുറത്ത് ശ്രീധരൻ ആൻഡ് വിലാസിനി എന്നിവരാണ് റവന്യൂ മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു എന്നിവരിൽ നിന്ന് പട്ടയങ്ങൾ സ്വീകരിച്ചത്. ഇതിലൊരെണ്ണം LA പട്ടയവും ബാക്കിയുള്ളവ LT പട്ടയങ്ങളുമാണ്.